VedaPrayag മീഡിയയിലേക്ക് സുസ്വാഗതം. ഈ വരുന്ന പതിനേഴാം തീയതി മണ്ഡലകാലം ആരംഭിക്കുകയാണ്. മണ്ഡലകാലത്തിൻ്റെ വൃശ്ചികമാസത്തിൻ്റെ പൊൻപുലരി കിഴക്കുണരുമ്പോൾ ഓരോ ഭക്തജനത്തിൻ്റെ ഉള്ളിലും ഓരോ ഹിന്ദുവിൻ്റെ ഉള്ളിലും ശരണം വിളികൾ ഉണരുന്ന മാസമാണ്. തത്വമസിയുടെ മാസമാണ്. വ്രതാനുഷ്ഠാനത്തിൻ്റെ മാസമാണ്. സംശുദ്ധിയുടെ മാസമാണ്. അവൻ്റെ മണ്ഡലകാലം തുടങ്ങുകയായി. എല്ലാ ജപങ്ങളും എല്ലാ ശുദ്ധിയോടും കൂടി അവൻ തൻ്റെ വ്രതം ആരംഭിക്കുകയാണ്. ബ്രഹ്മചര്യത്തിലും ഗാർഹസ്ഥ്യത്തിലും ഇരിക്കുന്ന മാനവൻ്റെ യഥാർത്ഥമായ ജീവിതത്തിലെ ദുഃഖങ്ങളെ മറികടക്കുവാനായി അവൻ ബ്രഹ്മചര്യമെടുത്ത് നാൽപ്പത്തൊന്ന് ദിവസത്തെ സന്യാസ ജീവിതം നയിക്കുന്നു. പതിനെട്ട് മലകളും കടന്ന് പതിനെട്ട് മലകളുടെ നാഥനായിട്ടുള്ള ധർമ്മശാസ്താവിൻ്റെ തിരുമുൻപിലെത്തി നിൽക്കുമ്പോൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഭഗവാന്റെ അടുത്ത് നടക്കുന്ന കള്ളത്തരങ്ങൾ അവൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഒന്ന് മിന്നിമറയാനായിട്ടുള്ള സാധ്യതയെങ്കിലുമുണ്ട്. ആ കൊടും ക്രൂരതകൾ ചെയ്തവർ കാരാഗൃഹത്തിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത് വരെ ഭക്തൻ്റെ മനസ്സ് സമാധാനപ്പെടുകയില്ല. ഇനിയും അവർക്ക് കൈയിട്ട് വാരാനും അയ്യപ്പനെ കളങ്കപ്പെടുത്താനും ആ നാമത്തിൻ്റെ സംശുദ്ധത ഇല്ലാതാക്കാനും ശ്രമിക്കുന്ന കാപാലികർക്കെതിരെ നമ്മൾ നിയമയുദ്ധം നടത്തുമ്പോൾ അതിൻ്റെ ഇപ്പുറേ സ്വർണവും വെള്ളിയും ചെമ്പും പഞ്ചലോഹവും രൂപയും കാണുമ്പോൾ ഇവൻ്റെ മനസ്സ് ചാഞ്ചാടുന്നു എങ്കിൽ ഭക്തന് മറ്റൊരു കാര്യം കൂടി അറിയാം. അവൻ്റെ മനസ്സും ശരീരവും ശ്രീധർമ്മശാസ്താവിൻ്റെ മുമ്പിൽ, അയ്യപ്പൻ്റെ മുമ്പിൽ അടിയറ വെച്ച് പോരുമ്പോൾ, അവൻ ദാനം ചെയ്തു പോവും പോരുമ്പോൾ അവൻ തൻ തൻ്റെ എല്ലാം ആ അഗ്നി ഹോമിക്കപ്പെട്ട സ്ഥലത്ത് അവൻ ഉപേക്ഷിച്ചു പോരുമ്പോൾ, ആ അഗ്നിയിൽ ഉപേക്ഷിച്ചു പോരുമ്പോൾ അവൻ തൻ്റെ മനസ്സും തൻ്റെ തനുവും ത്രാണനും എല്ലാം ശുദ്ധീകരിച്ച് ഭഗവാന്റെ അടുത്ത് നിന്നും ആ തൃപ്പടികളിൽ ഇറങ്ങുമ്പോൾ അവനൊന്നും കൂടി ചെയ്യാം. അവൻ്റെ മനസ്സും ശരീരവും ധർമ്മശാസ്താവിന് കൊടുത്തിട്ട് വരിക. അവൻ്റെ സാമ്പത്തികമൊന്നും ഒരു രൂപ മാത്രം ഭഗവാന്റെ തൃപ്പാദത്തിലിട്ട് മനസ്സും ശരീരവും തൻ്റെ ജീവിതവും ഭഗവാന്റെ തൃപ്പാദത്തിൽ വെച്ച് ഒരു രൂപയും ദക്ഷിണയും വെച്ച് ഇറങ്ങിപ്പോരുന്ന ഓരോ അയ്യപ്പ ഭക്തനുമാകട്ടെ ഈ കൊല്ലം മല ചവിട്ടുന്നത്. സ്വാമിയേ ശരണമയ്യപ്പ.
ഇത് പറയുന്നത് മറ്റൊന്നിനും വേണ്ടിയല്ല. ഇനിയെങ്കിലും ഇവരുടെ കള്ളത്തരങ്ങൾ സ്വാമിയുടെ സൽപ്പേരിന് കളങ്കം ചാർത്തുന്നുവെങ്കിൽ അതില്ലാണ്ടാക്കേണ്ടത് ഓരോ ഭക്തജനത്തിൻ്റെയും ആവശ്യമാണ്, അവകാശമാണ്. സ്വാമിയേ ശരണമയ്യപ്പ.